മൂലമറ്റം കോട്ടമല റോഡിന്റെ അവസാന ഭാഗം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ. കേവലം 1.5 കിലോമീറ്റർ താഴെ മാത്രമാണ് ടാറിംഗ് പൊളിഞ്ഞ് യാത്രായോഗ്യമല്ലാതായി കിടക്കുന്നത്. ഈ റോഡിലൂടെയുള്ള ഗതാഗതം സാധ്യമായാൽ എറണാകുളത്തു നിന്നും തേക്കടിക്കുള്ള ദൂരത്തിൽ 40 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്നും കട്ടപ്പനയ്ക്കുള്ള ദൂരത്തിൽ 20 കിലോമീറ്ററുമാണ് ലാഭം.
അറക്കുളം പഞ്ചായത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമാണ് മൂലമറ്റം കോട്ടമല റോഡ്. അരനൂറ്റാണ്ട് മുൻപ് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മാണം ആരംഭിച്ച ഈ റോഡ് 25 വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തിരുന്നു. 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും പൂർത്തിയായില്ല. റോഡിന്റെ പൂർണ്ണമായി തകർന്നു കിടക്കുന്ന 1500 മീറ്റർ ഭാഗം മാത്രം ടാർ ചെയ്താൽ പോലും ഇതുവഴിയുള്ള ഗതാഗതം സാധ്യമാകും. മൂലമറ്റം കോട്ടമല റോഡിന്റെ അവസാന ഭാഗം പൂർത്തീകരിക്കുന്നതിനായി കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ 2 കോടി രൂപ ചിലവ് വരുമെന്നാണ് കണക്കാക്കിയത്. കാർഷിക, ടൂറിസം, വ്യാപാര മേഖലകളുടെ വികസനത്തിൽ കുതിച്ചുചാട്ടമുണ്ടാക്കാവുന്ന റോഡ് തുറന്നു കിട്ടണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഈ റോഡ് യാഥാർത്ഥ്യമായാൽ മൂലമറ്റത്തിന്റെ വികസനത്തിനും ആക്കം കൂട്ടുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
1300 മീറ്ററോളം വഴി പുനർ ടാറിങ് ചെയ്താൽ ആ വഴി കോട്ടമലയിൽ എത്താൻ സാധിക്കും. കോട്ടമല എത്തിയാൽ ഈ പ്രദേശത്തിന്റെ വികസനമായിട്ടുള്ള മുഖാമുഖ കാര്യങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കും. മൂലമറ്റം കോട്ടമല റോഡെന്നുള്ളത് ഹൈവേ ആയിട്ട് പ്രഖ്യാപിക്കുകയും തേക്കടി, കുമളി, എറണാകുളം റൂട്ടിലേക്ക് 40 കിലോമീറ്ററോളം ഈ വഴി തുറന്നാൽ ലാഭം കിട്ടുന്നതുമാണ് സർക്കാരിന്.
വാഗമൺ, ഉളുപ്പൂണി എന്നീ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് എളുപ്പമെത്താവുന്ന പാത കൂടിയാണിത്. ഇത് പൂർത്തിയാകുന്നതോടെ കോട്ടമല, ചക്കിമാലി, കപ്പക്കാനം, മുല്ലക്കാനം, ഉളുപ്പൂണി പ്രദേശത്തുള്ളവർക്ക് കുറഞ്ഞ ദൂരത്തിൽ മൂലമറ്റത്ത് എത്തുവാനും സാധിക്കും. ഇത്രയും കാലത്തിനിടയ്ക്ക് മാറി മാറി വന്ന സർക്കാരുകൾക്ക് ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കാത്തത് തങ്ങളോടുള്ള അവഗണനയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ മൂലമറ്റം റോഡ് എന്റെ ചെറുപ്പകാലം മുതൽ ഇങ്ങനെ തകർന്നു കിടക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഓരോ ടാറിങ് വരുന്നതല്ലാതെ, ഹൈവേ ആയിട്ട് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഇവിടെ ടാറിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കാറില്ല. ഏറ്റവും ഉളുപ്പൂണിയിൽ എന്ന് പറഞ്ഞൊരു ടൂറിസം മേഖലയാണ്. വാഗമണിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്ന് കാണുന്നത് ഉളുപ്പൂണി എന്ന് പറഞ്ഞൊരു സ്വദേശമാണ്. ഇവിടെ ടാറിങ് എന്ന് പറഞ്ഞ് ഇപ്പം ഉളുപ്പൂണി നിവാസികളായ പോലും ചോറ്റുപാറ എന്നൊരു 4 കിലോമീറ്റർ എല്ലാവരും കൂടെ പിരിവിട്ടാണ് ടാർ ചെയ്ത് ഇപ്പോൾ ജനസഞ്ചാര യോഗ്യമാക്കിയിരിക്കുന്നത്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ യോഗ്യമാക്കാൻ വേണ്ടി ഈ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഈ വഴി പൂർത്തിയാക്കിയാൽ ഹൈറേഞ്ചിന്റെ പ്രധാന കവാടങ്ങളിലൊന്നായി മൂലമറ്റം മാറും. വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികൾക്കടക്കം ഉപകാരപ്പെടുന്ന ഏറെ ടൂറിസം സാധ്യതകളുള്ള മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് പൂർത്തിയാക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.